എൻ്റെ സീനിയേഴ്സ് പറയുമ്പോൾ എനിക്കറിയില്ലാത്ത സീനിയേഴ്സായിട്ടുള്ള ആൾക്കാരുടെ കൃത്യമായിട്ട് അവരുടെ കാര്യങ്ങൾ ഞാൻ കേൾക്കാറുണ്ട്. കാരണം അത് നമുക്കൊരു ഗുണപാഠമാണ്. അപ്പം അത് ആ ഉദ്ദേശമാണ് ഉദ്ദേശിച്ചത്. പക്ഷെ ഒരിക്കലും നസീർ സാറിനെ പോലെ ഒരാളെ അങ്ങനെ പറയാൻ ഞാൻ യോഗ്യനുമല്ല. പക്ഷെ അങ്ങനെ തെറ്റിദ്ധാരണ ഉണ്ടായതിൽ എനിക്ക് വളരെയധികം വിഷമമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഫൗണ്ടേഷൻ്റെ ആൾക്കാർ, അത് സുരേഷ് ഏട്ടൻ എന്ന് പറഞ്ഞാൽ എൻ്റെ ബ്രദറിനെ പോലെയാണ് മേനക സുരേഷ് ഏട്ടൻ. ഏതൊരു പ്രശ്നം വരുമ്പോഴും എൻ്റെ കൂടെ നിൽക്കുകയും, ഇതല്ല അല്ലാതെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾക്കും ആദ്യ സിനിമയിൽ ചാൻസ് ചോദിച്ചു ചെല്ലുന്നത് സുരേഷ് ഏട്ടൻ്റെ ഒപ്പമാണ്. എനിക്ക് ഏഷ്യാനെറ്റ് സപ്പോർട്ടിങ് ആക്ടർ അവാർഡ് കിട്ടിയപ്പോൾ തന്നത് അദ്ദേഹമായിരുന്നു. അദ്ദേഹത്തോട് ഇമോഷണലായിട്ടൊരു അറ്റാച്ച്മെൻ്റ് ഉള്ള ഒരാളാണ്. അപ്പോൾ അദ്ദേഹം ഇടപെട്ടിട്ട് ഒന്നും പേടിക്കേണ്ട എല്ലാം, കാരണം വളരെ വളരെ സ്വീറ്റായിട്ടാണ് നസീർ സാറിൻ്റെ തൊട്ടടുത്ത ബന്ധു ചേട്ടനിമാരും മക്കളുള്ള ഒരാളായ ഫൈസലൊക്കെ എന്നോട് പെരുമാറിയതും. അതായത് അവർ പറഞ്ഞു, ഞങ്ങളിതൊക്കെ പഠിച്ചത് നസീർ സാറിൽ നിന്നുമാണ്, ആ മര്യാദകൾ പഠിച്ചത്. ചീത്ത പറയുന്നവരെ നിങ്ങൾ വിട്ടേക്ക്, ഞങ്ങൾ പഠിച്ചിട്ടുള്ളത് നന്നായിട്ട് പെരുമാറുക, സഹായിക്കുക എന്നുള്ളതാണ് എന്ന് പറഞ്ഞ്. അപ്പോൾ അതിൽ വിഷമമുണ്ട് എനിക്ക്. തീർച്ചയായിട്ടും ആ ഫൗണ്ടേഷൻ്റെ മെമ്പർഷിപ്പ് എടുക്കണമെന്ന് പറഞ്ഞു ഞാൻ മെമ്പർ ആവുകയാണ്. അപ്പോൾ ഞാൻ പറയുകയും ചെയ്തു, ഞാനും അൻസിബാസനും ആ ഫൗണ്ടേഷൻ്റെ യഥാർത്ഥത്തിൽ നസീർ ഫൗണ്ടേഷൻ ആ ഒരു ഫാമിലിയൊക്കെ ഉൾപ്പെടുന്ന മക്കളൊക്കെ ഉൾപ്പെടുന്ന എൻ്റെ മെമ്പറായിട്ട് മാറുകയും ചെയ്തിരുന്നു.
ഈ മണിയൻപിള്ള രാജു തന്നെ താങ്കളുടെ ഏഹ്, ഇതുപോലെ പ്രേമത്തിന്റെ വിമർശിച്ചുകൊണ്ടിരിക്കുന്നത്
അല്ല, ഇനിയൊരു വ്യക്തിയെക്കുറിച്ച് ഞാൻ പറയുന്നില്ല, കൈമലർത്തിയിരുന്ന എനിക്ക് തെളിവില്ല, അന്തരീക്ഷം മാത്രമേ ഉള്ളൂ. പക്ഷേ പറഞ്ഞവർക്കറിയാം, ഉള്ളിൻ്റെ ഉള്ളിൽ എന്തായാലും അറിയാം. നമുക്കല്ലാതെ നമുക്ക് എവിടെ നിന്നാണ് നമുക്കൊരു ഇൻഫർമേഷൻ കിട്ടുന്നത്? നിങ്ങൾക്ക് തന്നെ അറിയാം, ഞാൻ വേറെ ക്രിമിനൽ കേസിൽ പ്രതിയോ സ്ത്രീ പീഡന കേസിൽ പ്രതിയോ അല്ലെങ്കിൽ മയക്കുമരുന്ന് കേസിൽ പ്രതിയോ, ഒരു പോലീസ് സ്റ്റേഷൻ പോലീസുകാരുണ്ട് ഇവിടെ ഇതിലഭിനയിച്ച്, അവർക്കൊക്കെ അറിയാവുന്നതാണ്. ഞാനൊരാളെ മോശമാക്കി ഇകഴ്ത്തി ഒരിക്കലും പറയാറില്ല. മനസ്സ് വേദനിക്കുന്ന കാര്യം പറയുന്നത് പാപമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അപ്പോൾ നസീർ സാറിന് ഗോഡ് ഓഫ് മലയാള സിനിമനെ ഞാൻ ഒരിക്കലും പറയില്ല. പക്ഷെ ഒന്ന് രണ്ട് പേര് വ്യക്തി വൈരാഗ്യത്തിന്റെ പുറത്ത് നമ്മളിങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞ് ആക്കാൻ ശ്രമിക്കുകയും അത് അങ്ങോട്ട് ഒരാൾ പിന്നെ വീണ് കിടന്നാൽ വളഞ്ഞു കിടന്ന് എല്ലാവരും ആക്രമിക്കുമല്ലോ. അപ്പൊ അതൊരാക്രമണം ഒരു മേളയായി മാറി. പക്ഷെ ഞാൻ ഇതുവരെയായിട്ടും എന്തൊക്കെ സൈബർ ആക്രമണം ഉണ്ടായാലും ഈ ഫേസ്ബുക്ക് ഡിലീറ്റ് ചെയ്ത് പോവുകയോ ഇൻസ്റ്റ ഡിലീറ്റ് ചെയ്ത് പോകാറില്ല. കമന്റ് ബോക്സ് ഓൺ ചെയ്ത് വെക്കും. കാരണം തെറി പറയാനുള്ളവരൊക്കെ പറഞ്ഞോട്ടെ, പാപം ചെയ്യാത്തവർ എല്ലാവരും കല്ലെറിഞ്ഞോട്ടെ, അവരുടെ ദേഷ്യങ്ങളൊക്കെ തീർത്തോട്ടെ. പക്ഷെ ഞാൻ ഒളിച്ചുകൂടില്ല, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും. അതുകൊണ്ടാണ് തിരുവനന്തപുരത്തേക്ക് തന്നെ നേരിട്ട് വന്നത്.
ഉമ്മയുടെ തെരഞ്ഞെടുപ്പ് അഞ്ചാം തീയതി നടക്കുകയാണ്. ഇന്ന് അതിന്റെ നോമിനേഷൻ പ്രക്രിയ ആരംഭിച്ചിട്ടുണ്ട്.
അതെ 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 ആ ഇന്ന് തുടങ്ങുകയാണ്. പക്ഷെ ഞങ്ങൾ ഈ ഇരുപത്തഞ്ചാം ദിവസം പോലീസ് ഡേയുടെ ഇരുപത്തഞ്ചാം ദിവസം ആയതുകൊണ്ട് ഞാനും അൻസിബയും ഞങ്ങൾ ആഡോ കമ്മിറ്റി മെമ്പേഴ്സാണ്. ഇനിയിപ്പോൾ നോമിനേഷൻ കൊടുക്കേണ്ട ദിവസമായി.
അപ്പൊ അതിൽ തന്നെ
എങ്കിലും ഇത് ഇതിൻ്റെ ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അങ്ങോട്ട് ചെല്ലുന്നതായിരിക്കും.
അപ്പൊ അതിൽ തന്നെ ഇപ്പൊ ഒരു വിമർശനം ഉയർന്നിരിക്കുന്നു, ഉമ്മയിലും കാവ്യവൽക്കരണം എന്നൊരു തരത്തിലൊരു.
അതെനിക്കറിയാൻ പറ്റിയില്ല, ഞാൻ ഇന്നലെ എത്തിയിട്ടുള്ളൂ. ഞാൻ അന്വേഷിച്ചത് എന്താണെന്ന് മനസ്സിലായില്ല. പെട്ടെന്നൊരു നിറം, അങ്ങനെ ഒരു നിറം ഇല്ല അവിടെ. ജാതിയും മതമോ രാഷ്ട്രീയമോ ഒന്നും ഇല്ലാത്തൊരു സംഘടനയാണ് നമ്മുടെ. അപ്പൊ അതെന്താന്നുള്ളത് അതിന്റെ കൃത്യം കാര്യം മനസ്സിലായിട്ടില്ല. ഞാൻ നേരിട്ട് ഞാൻ പറയില്ല, യു കെ നേരിട്ട് ഇങ്ങോട്ടാണ് വന്നത്. അപ്പൊ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. എന്നറിയാവുന്ന ആൾക്കാരാണ് നിങ്ങളെല്ലാവരും. എന്ത് ചകഞ്ഞെടുത്താലും അറിയാതെ സംഭവിക്കുന്നു. അതായത് എഡിറ്റ് ചെയ്തിട്ട് ദയവ് ചെയ്തിട്ട് അതൊരു കഥയാക്കി മാറ്റരുത്, കണ്ടന്റ് മാത്രമായിരിക്കരുത്. നമ്മുടെ സതുദ്ദേശം എന്താണെന്ന് കൂടി അറിഞ്ഞിട്ട് നിങ്ങൾ അത് വ്യാപിപ്പിക്കുക എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.